ഉപ്പുതറ വളകോടിൽ പുലി ഭീതി. വളകോട് സെന്റ് ജോർജ് ദേവാലയത്തിന് പിൻവശത്തുള്ള കുറ്റിക്കാട്ടിലാണ് നാട്ടുകാർ പുലിയെ കണ്ടത്. സ്വകാര്യ റിസോർട്ടിലെ തൊഴിലാളിയാണ് ആദ്യം പുലിയെ കണ്ടത്. ഇന്നലെ വൈകിട്ട് അഞ്ചു മണിയോടെ രണ്ട് വീട്ടമ്മമാരും പുലിയെ കണ്ടതായി പറയുന്നു. വിവരമറിഞ്ഞ് വനംവകുപ്പ് സ്ഥലത്ത് പരിശോധന നടത്തി. എന്നാൽ കാൽപ്പാടുകൾ കാണാൻ കഴിഞ്ഞില്ല. പൂച്ചപ്പുലിയാകാമെന്നാണ് വനംവകുപ്പിന്റെ പ്രാഥമിക നിഗമനം.
ഉപ്പുതറ വളകോട് ടൗണിന് സമീപത്തായി അമ്പത് മീറ്റർ ദൂരത്തായാണ് പുലിയുടെ സാന്നിധ്യം ഉണ്ടായതായി പറയുന്നത്. നിരവധി വീടുകളുള്ള സ്ഥലത്താണ് പുലിയുടെ സാന്നിധ്യം ഉണ്ടായിരിക്കുന്നത്. ഇവിടെ പണി പൂർത്തിയായി വരുന്ന റിസോർട്ടിന്റെ എതിർവശത്തുള്ള കുറ്റിക്കാട് വെട്ടിത്തെളിക്കുന്നതിനിടയിൽ റിസോർട്ടിലെ തൊഴിലാളിയായ ആസാം സ്വദേശി ആകാശാണ് മൂന്ന് കുട്ടികളുമായി അഞ്ചു പുലികളെ കണ്ടത്.
ओनर को कॉल किया, ओनर को कॉल करके बात बोला, ओनर ओनर बात बोला तो जंगल से रूम जाओ, रूम में गेट बंद करो, खिड़की बंद करो, सब कुछ बंद करके बाद रूम पे रहो, जंगल में मत जाओ अभी, ऐसा बोला। उसके बाद तीन बजे जैसा फॉलोस्टर आया, फॉलोस्टर आके बोला किधर है क्या।
ഇന്നലെ വൈകിട്ട് അഞ്ചു മണിയോടെ വളകോട് നെടുമ്പര വീട്ടിൽ റോസമ്മ വീടിന് മുകളിലെ പയറിന് വെള്ളം ഒഴിക്കാൻ ചെന്നപ്പോൾ പുലിയെയും കുട്ടികളെയും കണ്ടു ഭയന്ന് വിറച്ച് തിരിച്ചോടി. ബഹളം വെച്ചപ്പോൾ സമീപവാസിയായ സോണിയയും ഓടിയെത്തി. ഇവരും പുലിയെ കണ്ടു.
ഒരു സാധനം ഇത്ര നീളമുണ്ട് സാധനം അവിടെ കണ്ട്. കുറേ നേരം ഇവരെ ഞാൻ വിളിച്ചു, ഇവർ ഇതിനകത്തായത് കാരണം ഇവർ കേൾക്കുന്നില്ല. ഞാൻ പിന്നെ കല്ലെടുത്തെറിഞ്ഞു, ഇത് പോകുന്നുണ്ടോയെന്ന് നോക്കണം, ഇവരെ വിളിച്ച് കാണിക്കുകയും ചെയ്യണം. അതിന് ഞാൻ കല്ലെടുത്തെറിഞ്ഞപ്പോൾ ഇവർ കയറി വന്നു. അതിന് മുമ്പേ എൻ്റെ വിളി കേട്ടോണ്ട് അപ്പുറത്തെ വീട്ടിൽ നിന്ന് അവർ വന്നു, സോണിയയും പിള്ളേരെല്ലാവരും കൂടെ വന്നു. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ രണ്ട് കുഞ്ഞുങ്ങളും കൂടെ രണ്ട് കുഞ്ഞുങ്ങളും കൂടെ അതിൻ്റെ അടുത്ത് വന്നു. അപ്പം പിന്നെ സോണിയും വന്ന് സോണിയും കണ്ട് അത് കഴിഞ്ഞ് പിന്നെ അതങ്ങ് കയറിപ്പോയി.
ഞാൻ ആൻറ്റി വിളിച്ചപ്പോഴാണ് ഞാൻ ഓടിച്ചെന്നത്. അപ്പം ഇങ്ങനെ മുകളിലേക്ക് കയറി പോകുന്നതാണ് ഞാൻ കണ്ടത്. അപ്പം ഞാൻ കണ്ടതിനിങ്ങനെ വരയുണ്ടായിരുന്നു, പാടൊക്കെ ഉണ്ടായിരുന്നു.
അറിയത്തില്ല കുറച്ചുകൂടെ.
വീട്ടമ്മമാരും പുലിയെ കണ്ടതോടെ പ്രദേശം ഇപ്പോൾ പുലിഭീതിയിലാണ്.
രണ്ട് മൂന്ന് ദിവസമായിട്ടുണ്ട് നമ്മൾ ഈ ഇപ്പം ഈ പറയുന്ന ഈ സ്പോട്ടിൽ ഒരു ആസാമി എന്ന് പറഞ്ഞ ഒരു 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 അന്യസംസ്ഥാന തൊഴിലാളി, അദ്ദേഹം പറമ്പ് വെട്ടിത്തെളിക്കുന്ന സമയത്താണ് ഒരു പുലിയെ കണ്ടു. രണ്ട് തള്ള തള്ളയും മൂന്ന് കുഞ്ഞുങ്ങളും അടക്കം അഞ്ച് പുലിയെ കണ്ടു എന്നുള്ളൊരു അഭ്യൂഹം ഈ പ്രദേശങ്ങളിലാകെ പടർന്നു പിടിച്ചിരിക്കുകയാണ്. അത് ഇന്നലെ വേറെ നമ്മുടെ ഇവിടെ തന്നെയുള്ള ഒരു മറ്റൊരു വീട്ടമ്മയും രണ്ട് വീട്ടമ്മമാരും കൂടി ഈ പുലിയെ കണ്ടതായിട്ട് സംശയം കണ്ടതായിട്ട് പ്രതികരിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇത് പുലിയാണോ അല്ലെങ്കിൽ പൂച്ചപ്പുലിയാണോ എന്നുള്ള ഒരു സ്ഥിരീകരണം ഇതുവരെ നടന്നിട്ടില്ല. ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ അവർ ഇന്നലെയും മിനിങ്ങാന്നുമായിട്ട് രണ്ടു പ്രാവശ്യം വന്നിട്ടുണ്ട്. ഇന്നിവിടെ സ്ഥലത്തെത്തി അതിൻ്റെ ഒരു സ്ഥിരീകരണം ഉണ്ടാകുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
വിവരമറിഞ്ഞ് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്ത് പരിശോധന നടത്തിയെങ്കിലും കാൽപ്പാടുകൾ കാണാൻ കഴിഞ്ഞില്ല. സമീപത്ത് കൃഷിയില്ലാത്ത ധാരാളം സ്ഥലമുണ്ട്. ഇവിടെ കുറ്റിച്ചെടികൾ വളർന്നു പന്തലിച്ച് നിൽക്കുകയാണ്. പൂച്ചപ്പുലികൾ ഇവിടെ താവളമാക്കിയതാവാമെന്നാണ് വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ നിഗമനം. എന്തായാലും ജനങ്ങളുടെ ഭീതി അകറ്റാൻ നടപടി ഉണ്ടാവണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Idukki vision news, Upputhara.